Hi dears, welcome back. അപ്പോൾ നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകളിൽ പത്ത് സീരീസ് ഇപ്പോൾ നമ്മൾ കവർ ചെയ്തു. കാണാത്തവർ തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഡിഡിനെ കുറിച്ചിട്ടാണ്. പാസ്റ്റാണ്. പാസ്റ്റിൽ, സിമ്പിൾ പാസ്റ്റിൽ നമ്മൾ ഇ ഡി ഫോമൊക്കെ വരുന്ന സമയത്ത് എങ്ങനെയാണ് നമുക്ക് ഈ ഇ ഡി വരുന്നത്, അതുപോലെ തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുമ്പോഴും നെഗറ്റീവിലൊക്കെ നമുക്ക് എങ്ങനെയാണ് ഈ did use ചെയ്യാൻ കിട്ടുന്നത്, നമ്മൾ ഡൂവും ഡസ്സൊക്കെ കിട്ടിയതുപോലെ തന്നെ നമുക്കെങ്ങനെ ക്വസ്റ്റ്യൻ മേക്കിങ്ങിൽ നമുക്ക് did use ചെയ്യാനായിട്ടുള്ള ഓക്സിലറി വന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാണാത്തവർ തീർച്ചയായിട്ടും കാണണം. വളരെ വളരെ യൂസ്ഫുള്ളായിട്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കേട്ടോ അത്. അപ്പോൾ ഡൂവും ഡസ്സും എങ്ങനെ നമുക്ക് കിട്ടി, അതുപോലെ തന്നെ ഡിഡ് എങ്ങനെയാണ് നമുക്ക് കിട്ടിയത് എന്നൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ വരുന്ന ടോപ്പിക്കാണ്. അതായത് ഇപ്പം നമ്മൾ മലയാളത്തിൽ ഉണ്ടായിരുന്നോ ആയിരുന്നോ എന്നൊക്കെ ചോദിക്കാറുണ്ട് അല്ലേ? ഉണ്ടായിരുന്നോ ആയിരുന്നോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഒരു സെൻറ്റൻസ് ഞാൻ റഷൂസ് പാലസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഒരുപാട് പേര് മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ ഉണ്ടായിരുന്നോ എന്ന് പറയുമ്പം എപ്പോഴും നമ്മളെ മനസ്സിലേക്ക് ഓടി വരുന്നത് എന്താണ്? ഹാഡ് എന്നുള്ള ആ ഒരു ഓക്സിലറി ആണല്ലേ. ഹാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, വോസും വേറും എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഹാഡില്ല, അതുപോലെ ഹാഡിൻ്റേത് ഞാൻ പിന്നീട് എടുത്തു തരാം. ഇപ്പോൾ നമ്മൾ വോസും വേറുമാണ്. അപ്പം ഒരുപാട് പേര് മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു സെൻറ്റൻസിൽ വളരെ വ്യക്തമാക്കി തന്നെ ഞാൻ അതിൽ ഡിസ്കസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾക്കത് വ്യക്തമല്ലെങ്കിൽ ഈ ഒരു വീഡിയോ അതുപോലെ ഈ ഒരു ക്ലാസ്സുകൾ കണ്ടിട്ട് അത് കറക്റ്റ് ചെയ്യുക. ഓക്കെ, ഒരു വസ്തു നമുക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്നോ മുമ്പെങ്ങാനും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴാണ് നമ്മളിവിടെ ഹാഡ് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ്സിൽ പറഞ്ഞു തരാം. പക്ഷേ നമ്മളായിരുന്നോ അതുപോലെ ഇനി അവിടെ ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്ന സിറ്റുവേഷനിൽ നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നത് എന്താണ്? വാസ് ഓർ വേർ എന്നാണ്. വാസ് എവിടെ യൂസ് ചെയ്യണം, വേർ എവിടെ യൂസ് ചെയ്യണം എന്ന് നമുക്ക് ഓൾറെഡി അറിയാം അല്ലേ? അപ്പം നമുക്ക് സെൻറ്റൻസിലേക്ക് വരാം. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് അവൾ അകത്തുണ്ടായിരുന്നു. അവൾ അകത്ത് ഉണ്ടായിരുന്നു. നമ്മളവളെ കണ്ടിട്ടില്ല. നമ്മൾ പുറത്ത് നമ്മളെല്ലാം കഴിഞ്ഞു നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് അവളെ കണ്ടത്. അപ്പം നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, അവൾ അകത്ത് ഉണ്ടായിരുന്നോ ഉണ്ടായിരുന്നോ എന്നാണ്.
ഇവിടെ നമുക്ക് പെട്ടെന്ന് വരെ എന്താണ്? ആ ഇവിടെ ഹാഡ് അല്ലേ നമ്മൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. പക്ഷേ അല്ല, ഇവിടെ അവൾ അകത്തായിരുന്നോ എന്നുള്ള മീനിങ് ആണ് വരുന്നത്. സോ എങ്ങനെ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യും? Was she inside. Was she inside എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അകത്തുണ്ടായിരുന്നോ എന്നാണ്. ഓക്കെ, നെക്സ്റ്റ്, നീ ഇവിടെ ഉണ്ടായിരുന്നോ? നീ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെ ചോദിക്കുക? നീ എന്നാണ് സബ്ജക്റ്റ് വരുന്നത്. സോ വേർ എന്നാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് അല്ലേ? Were you here? Were you here? നീ ഇവിടെ ഉണ്ടായിരുന്നു, അതായത് നീ ഇവിടെ ആയിരുന്നു, അവൾ അകത്തായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെയൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നത് ഹാഡല്ല, ഇവിടെയൊക്കെ വോസ് വേർ എന്നാണ്. ഹാഡ് നമ്മളെവിടെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. നെക്സ്റ്റ്, അവൾ പഠിക്കുകയായിരുന്നോ? അവൾ പഠിക്കുകയായിരുന്നോ? ഇപ്പം നമ്മളൊരു വീട്ടിലേക്ക് ചെന്നതിന് ശേഷം നമ്മൾ പഠിക്കുന്ന കുട്ടിയെ കാണുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ കാണാതിരിക്കുമ്പോഴോ ഒക്കെ ചോദിക്കാറുണ്ട്, അവൾ പഠിക്കുകയായിരുന്നോ? ഇവിടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് അവളാണ്. സോ നമ്മുടെ ഓക്സിലറി ഏതായിരിക്കും? വോസ് ആയിരിക്കും അല്ലേ? അപ്പോൾ എങ്ങനെ പറയും? Was she studying? Was she studying എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾ പഠിക്കുകയായിരുന്നോ. സിമ്പിളല്ലേ? നെക്സ്റ്റ്, നിങ്ങൾ സുഹൃത്തുക്കളായിരുന്നോ? നിങ്ങൾ സുഹൃത്തുക്കളായിരുന്നോ എന്നെങ്ങനെ ചോദിക്കുക? ഇവിടെ നിങ്ങൾ എന്നുള്ളത് പ്ലൂറൽ സബ്ജക്റ്റാണ്. സോ വേർ ആണ് യൂസ് ചെയ്യേണ്ടത്. Were you friends? Were you friends? നിങ്ങൾ സുഹൃത്തുക്കളായിരുന്നോ? ഓക്കെ, നെക്സ്റ്റ്, ഞാൻ വിളിച്ചപ്പോൾ നീ മീറ്റിങ്ങിലായിരുന്നോ? ഞാൻ വിളിച്ചപ്പോൾ നീ മീറ്റിങ്ങിലായിരുന്നോ? ഇവിടെ ഒരു സെൻറ്റൻസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പറയുകയാണ്. ഇതെങ്ങനെ പറയാം? ഇവിടെ യു എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ ഓക്സിലറി ഏതായിരിക്കും? വേർ ആയിരിക്കും. Were you in a meeting? നീ മീറ്റിങ്ങിലായിരുന്നോ? ഞാൻ വിളിച്ചപ്പോൾ, when I called. Okay, അപ്പോൾ were you in a meeting when I called? ഞാൻ വിളിച്ചപ്പോൾ നീ മീറ്റിങ്ങിലായിരുന്നോ? ഇങ്ങനെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. നെക്സ്റ്റ്, ഇന്ന് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നോ? ഇന്ന് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നോ എന്നാണ്. നിനക്ക് ഇന്ന് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേ ഇങ്ങനെയല്ല ചോദിക്കാറ്, ഇന്ന് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നോ എന്നാണ്. ഇങ്ങനെ ചോദിക്കുമ്പോഴേ നമ്മൾ യൂസ് ചെയ്യുന്നത് വാസ് there എന്നാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് is there use ചെയ്യുന്ന മെത്തേഡ് അല്ലേ? ഇതിൽ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. നമ്മൾ റിഷൂസ് പാലസിലൊക്കെ ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് is there എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടോ എന്നാണ്. പക്ഷേ അത് എങ്ങനെയാണെന്നുള്ളതും കൂടി ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം? Was there an interview today? Was there an interview today? ഇന്ന് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നോ? ഇനി ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നോ എന്നെങ്ങനെ ചോദിക്കുക? ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കണമെങ്കിലോ, നിനക്ക് മീറ്റിംഗ് ഉണ്ടായിരുന്നോ എന്നല്ല, തെറ്റിദ്ധരിക്കരുത്.
ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ was there a meeting today? Was there a meeting today? ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നോ? ക്ലിയർ ആയല്ലോ? ഇനി കൺഫ്യൂഷൻ വരാതിരിക്കാൻ ഞാനൊരു സെൻറ്റൻസ് പറയാം. നിനക്ക് ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നോ? നിനക്ക് ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നോ? ഇതൊരു വ്യക്തിക്കുണ്ടായിരുന്നോ എന്നാണ്. അവിടെ നമുക്കറിയാം, did you ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ പാസ്റ്റാണ്. സോ did you have എന്ന് യൂസ് ചെയ്യാം. Did you have a meeting today? Did you have a meeting today എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നോ? അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് എന്താണ്? ഉണ്ടായിരുന്നോ ആയിരുന്നോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. പല രീതിയിലുമാണ് നമ്മൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാറുള്ളത്. അതായത് നമ്മളിപ്പം വോസും വേറും യൂസ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുക, അവിടെ ഹാഡല്ലേ യൂസ് ചെയ്യുക എന്നുള്ളത് ഒരുപാട് പേർക്ക് കൺഫ്യൂഷനാണ്. പല രീതിയിലുമാണ് നമ്മൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാറുള്ളത്. വോസും വേറും യൂസ് ചെയ്യും, വോസ് there use ചെയ്യും, അതുപോലെ തന്നെ ഹാഡ് യൂസ് ചെയ്യാനുമുണ്ട്. അത് നമ്മൾ പഠിച്ചിട്ടില്ല, നെക്സ്റ്റ് ക്ലാസ്സിലാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം അത് ഏതൊക്കെ സിറ്റുവേഷനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റിൽ അറിയിക്കുക. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവരിലേക്ക് ഈ വീഡിയോസുകൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you so much.